യുഗങ്ങൾ, മന്വന്തരങ്ങൾ, കൽപ്പം ഭാഗം രണ്ട്. എഴുപത്തിയൊന്ന് ചതുർയുഗങ്ങൾ വീതം ദൈർഘ്യമുള്ള പതിനാല് മനുക്കളുടെ അധികാരകാലം എന്ന പതിനാല് മന്വന്തരങ്ങൾ നീളുന്ന പ്രവർത്തനം കൊണ്ട് ഒരു കൽപ്പം എന്ന പൂർത്തീകരണം സംഭവിക്കുന്നുവെന്നല്ലാതെ എന്തു കാരണത്താൽ ഇപ്രകാരം ഒക്കെ സംഭവിക്കുന്നു എന്നതിൻ്റെ വ്യക്തതയുള്ള വിവരണങ്ങൾ ഒന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു. ചതുർയുഗങ്ങളും മന്വന്തരങ്ങളുമായി നിർണയിച്ചിരിക്കുന്ന കാലഗണന എന്ന മനോഹര ഭാവനയിലെ ഓരോ മന്വന്തരത്തിനും അധികാരിയായി വരുന്ന കഥാപാത്രത്തിന് മനു എന്ന പേര് കൊടുത്തിരിക്കുന്നതിൽ നിന്ന് മനു എന്നത് ഒരു പദവിയാണെന്ന് മനസ്സിലാക്കേണ്ടി വരുന്ന വിധമാണ് കാര്യങ്ങൾ നിലകൊള്ളുന്നത്. സ്വയം സംഭവ്യമായത് എന്ന അർത്ഥത്തിൽ ഒന്നാമത്തെ മന്വന്തരത്തിന് അധികാരിയായി വന്ന മനുവിനെ സ്വയംഭുവ മനു എന്ന് വിളിക്കുന്നു. മറ്റൊരു പൂർണ്ണ മനുഷ്യന്റെ മാർഗത്തെ അറിയാതെ സ്വയമായി പൂർത്തീകരിച്ച ജീവൻ എന്ന അർത്ഥത്തിൽ ആദ്യത്തെ മനുവിന്റെ സ്വയംഭൂ എന്ന വിശേഷണം തികച്ചും യോഗ്യവുമാണ്. കാലപ്രവാഹത്തിന്റെ രേഖകളെ സ്വന്തം പേരിലാക്കാൻ കഴിയും വിധം പൂർണ്ണനായി തീർന്ന ആദ്യത്തെ മനുവിന് ഒരർത്ഥത്തിൽ ലക്ഷ്യപ്രാപ്തി എളുപ്പമായിരുന്നു എന്ന് വിചാരിക്കാനും ആവുന്നു. പ്രകൃതിയിൽ ജീവൻ ഉദയം കൊണ്ടതിനു ശേഷം കാരണമായിരിക്കുന്ന ലക്ഷ്യത്തോളം വളർന്ന് വികസിക്കുക എന്ന പ്രക്രിയ അതിൻ്റെ സ്വാഭാവികമായ വഴികളിലൂടെ ഏറെ തടസ്സങ്ങൾ കൂടാതെ സംഭവിച്ചുകൊണ്ടിരുന്നു എന്ന് മനസ്സിലാക്കാം. ഭൂമിയിൽ ഉത്ഭവിച്ചു വളരുന്ന ആദ്യ ജീവന്റെ വികാസപാതയിൽ മുമ്പേ കടന്നുപോയിരുന്നതും ഏതെങ്കിലും വിധത്തിൽ തെറ്റി മനോബലമായി പ്രകൃതിയിൽ ലയിച്ച് തടസ്സമായി നിന്ന് ആ ജീവശേഷിയുടെ വളർച്ചയെ തടയുന്നതിനും വിഷമിപ്പിക്കുന്നതിനുമുള്ള സാധ്യത ഇല്ല എന്നതുകൊണ്ട് ആദ്യ മനു ആയിത്തീരുന്ന ജീവന് ലക്ഷ്യത്തിലെത്തുക എളുപ്പമാണെന്ന് കാണേണ്ടി വരുന്നു. ഒരു മനുവിൻ്റെ പ്രവർത്തന പരിധി അഥവാ പൂർത്തീകരണത്തിന് വേണ്ടുന്ന കാലം മുപ്പത്തിയൊന്ന് കോടിയിലധികം വർഷങ്ങളുടെ ദൈർഘ്യമായി വന്നുപെടുന്നു എന്നതിൽ നിന്ന് അതിനൊത്തവിധം പ്രവർത്തനങ്ങളും അനുഭവങ്ങളുമായി പ്രകൃതിയുടെ സൂക്ഷ്മശേഷി മനു എന്ന ജീവനിൽ നിക്ഷിപ്തമായി തീർന്നിരിക്കുന്നുവെന്ന് വിചാരിക്കേണ്ടതായി വരുന്നു.
പ്രതിരോധിക്കാൻ തക്കവിധം സ്ഥൂലത്തിലും സൂക്ഷ്മത്തിലും ജീവാത്മാക്കളുടെ സ്വാധീനം ഇല്ലാതിരുന്നതും പ്രകൃതി എന്നത് അതിൻ്റെ തനത് സ്വഭാവം കൊണ്ട് ശുദ്ധവും കാലത്തിനൊത്തവണ്ണം സകലത്തിനും അനുകൂലവും ആയിരുന്നതുകൊണ്ട് ആദ്യ മനുവിൻ്റെ പ്രവർത്തനകാല പരിധിയായ മുപ്പത്തിയൊന്ന് കോടിയിലധികം വർഷങ്ങൾക്ക് തുല്യമായ മുൻകാല ദൈർഘ്യത്തിൽ ജീവൻ ആദ്യ മനുഷ്യനായി ഭൂമിയിൽ പ്രവർത്തനം ആരംഭിച്ചുവെന്ന് വിചാരിക്കേണ്ടി വരുന്നു. മനുഷ്യനായി ജീവൻ മുപ്പത്തിയൊന്ന് കോടിയിലധികം വർഷങ്ങൾ പ്രവർത്തിച്ച് പൂർത്തീകരണം സാധ്യമാക്കിയില്ലെങ്കിൽ തന്നെ ആദ്യമായി ജീവന്റെ തുടിപ്പ് തുടങ്ങിയ കാലം മുതൽ ആദ്യ പൂർണ്ണത എന്ന അവസ്ഥ പ്രാപിച്ച മനുവിൻ്റെ എഴുപത്തിയൊന്ന് ചതുർയുഗങ്ങളാവുന്ന മുപ്പത്തിയൊന്ന് കോടിയിൽ അധികം വർഷങ്ങളുടെ ജീവപ്രവർത്തനം സ്വായംഭൂവ മനുവിൻ്റെ അവസ്ഥാപൂർത്തീകരണത്തിന് മുമ്പ് സംഭവിച്ചിരുന്നു എന്ന നിഗമനത്തിൽ എത്തിച്ചേരേണ്ടതിലേക്കാണ് വിവരണങ്ങൾ നയിക്കുന്നത്. സങ്കല്പം എന്ന ആകർഷണശേഷി അന്ധകാരകണങ്ങളെ ഉൾക്കൊണ്ട് ഭൂമി എന്ന പ്രവർത്തന യോഗ്യതയായി ആദ്യ മനുഷ്യന് ജന്മം കൊടുക്കുവാൻ തക്കവിധം പാകപ്പെടുന്നതിന് മനുഷ്യന്റെ കണക്ക് വെച്ച് അനേകകാലം എടുത്തിരുന്നുവെന്നും തീർച്ചയാക്കേണ്ടി വരുന്നു. ഒന്നാമത്തെ മനു എന്ന സ്വയംഭുവ മനുവിൽ തുടങ്ങി വൈവസ്വത മനുവിൻ്റെ അധികാരത്തിൻ കീഴിൽ ഇന്ന് നടപ്പാവുന്ന ഏഴാമത്തെ മന്വന്തരത്തിലെ ഇരുപത്തിയേഴാമത് ചതുർയുഗം എന്ന സങ്കല്പത്തെ വിശകലന വിധേയമാക്കുമ്പോൾ ഭൂമിയിൽ ജീവൻ മനുഷ്യനായി പ്രവർത്തനം തുടങ്ങിയിട്ട് ഇരുന്നൂറ്റി മുപ്പത് കോടി വർഷങ്ങൾക്കടുത്ത് ആയിട്ടുണ്ടാവുമെന്ന അറിവിലേക്കാണ് ചെന്ന് നിൽക്കേണ്ടി വരുന്നത്. ജീവൻ എന്ന പ്രവർത്തന സങ്കീർണതയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന പക്ഷം ഊർജ വൈവിധ്യ സംഗമ വൈഭവമായി ജീവൻ ഉൽപ്പത്തിയായി പ്രവർത്തനതരമാവുന്നതിന് മുമ്പു തന്നെ ജീവരൂപം ആയിത്തീരുന്നതിന് ഉതകുന്ന അത്യധികം നേർത്തതായ കണങ്ങൾ വിഘടിത ഭാവങ്ങളായി പ്രകൃതിയിൽ ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കേണ്ടതായി വരുന്നു. ഇവ്വിധത്തിൽ ഭൂമിയിൽ ദ്രവ ഖര വാതകങ്ങളും മറ്റുമായ രൂപങ്ങളിൽ ലയിച്ചു നിൽക്കുന്ന അവികസിതമായ അവസ്ഥയിൽ ജീവസൂക്ഷ്മത മന്വന്തര കണക്ക് വെച്ച് ഇവിടെ കണക്കാക്കുന്ന ഇരുന്നൂറ്റി മുപ്പത് കോടി വർഷങ്ങൾക്കും വളരെ മുമ്പ് തന്നെ സങ്കല്പതരമായി നിലനിന്നിരുന്നതുമാണ്. വളർന്ന് പൂർണ്ണത തേടി മുന്നേറുന്ന ഓരോ ജീവനും സ്വാഭാവികമായും മുമ്പേ എത്തിച്ചേർന്ന പൂർണ്ണത എന്ന അവസ്ഥയുടെ തുടർച്ച എന്നവണ്ണം ആത്യന്തിക പൂർണ്ണതയിലേക്ക് വളരേണ്ടതുള്ളതുകൊണ്ട് ആദ്യ മനുവിൻ്റെ പിന്തുടർച്ച എന്നതായി മറ്റ് മനുക്കൾ വന്നിരുന്നുവെന്ന അനുമാനത്തിൽ എത്തേണ്ടി വരുന്നു.
പൂർവിക യോഗ്യതകളെ ഉൾക്കൊണ്ട് ഇളം തലമുറകൾ വളരുന്ന തെളിവിൽ നിന്ന് പരമ്പര എന്നതായി സംഭവിക്കുന്ന മന്വന്തര സങ്കല്പത്തിന്റെ തുടർച്ചയെയും കാണാനാവുന്നു. മനുക്കളുടെ ഓരോരുത്തരുടെയും അവകാശപരിധികൾ താണ്ടി കൽപ്പത്തോളം നീളുന്ന പ്രവൃത്തിയും അറിവും കൊണ്ട് ജീവനുകൾക്ക് സാധ്യമാവുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന് തുല്യമായ ശേഷി പ്രാപിക്കൽ ആണെന്ന് വരുമ്പോൾ വിചാരപരമായി മനുഷ്യന് ദേവൻ എന്ന സങ്കല്പത്തിനപ്പുറം കടക്കാനാവാത്ത വിധം സങ്കല്പതരമായ പരിധി നിശ്ചയിക്കപ്പെടുകയാണ്. മന്വന്തര സങ്കല്പത്തെ സ്ഥൂലതരമായ വിലയിരുത്തലിന് വിധേയമാക്കിയാൽ ഭൂമിയിൽ ഉത്ഭവിച്ച ജീവന് വളർച്ചാ വികാസങ്ങൾ നൽകി ആദ്യ മനു എന്ന അവസ്ഥയോളം എത്തിച്ചത് സൗരയൂഥ കാരണ സൂക്ഷ്മശക്തി നേരിട്ടായിരുന്നുവെന്ന് മനസ്സിലാക്കേണ്ടി വരുന്നു. ജീവൻ വളർന്ന് ജന്മം നൽകിയ ശേഷിയോളം എത്തുകയെന്നത് പ്രകൃതി നിയമം ആയതുകൊണ്ടുതന്നെ ക്ഷീരപഥ കാരണശേഷിയോളം പ്രാപ്യമാവുന്ന സൂക്ഷ്മതരമായ അവകാശം ആദ്യ മനുവിന് ലഭിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. ഇപ്രകാരം കാലത്തിലൂടെ പ്രവർത്തനവും അറിവുമായി മുന്നേറുന്ന ജീവനുകളിലേക്ക് പ്രാപഞ്ചികമായ അധികാര അവകാശങ്ങൾ സൂക്ഷ്മമായി വന്നണയുന്ന പ്രവർത്തനഗതിയാണ് പ്രകൃതിയിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുന്നതും. ആർജിതമായ വളർച്ചയ്ക്ക് ആനുപാതികമായി പ്രാപഞ്ചികമായ അധികാര അവകാശങ്ങൾ ജീവനിൽ സൂക്ഷ്മമായി നിക്ഷിപ്തമാവുന്നതിനെ ഒരു കുടുംബത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ അധികാര അവകാശങ്ങൾ വളർച്ച പൂർത്തീകരിക്കുന്നതിന് അനുസരിച്ച് ഇളം തലമുറകളിൽ നിക്ഷിപ്തമാവുന്ന അനുഭവത്തെ ഉദാഹരണമായി കാണാനാവുന്നു. ഇപ്രകാരം മനുഷ്യനായി പ്രവർത്തിച്ചും അനുഭവിച്ചും മുന്നേറി കാരണശേഷിയും അധികാര നിക്ഷിപ്തതയുമായി നിലകൊള്ളുന്ന ആദ്യ ഗുരുവിൻ്റെ പ്രവർത്തനവും കാലവും ആരംഭിക്കുന്നതായി വരുന്നു. ആദ്യ മനുവിൻ്റെ തുടർച്ച എന്നവണ്ണം രണ്ടാമത്തെ മനുവും പുതിയൊരു പ്രവർത്തനമായി ആരംഭിച്ച് പൂർത്തീകരിക്കുന്നതിന് വേണ്ടുന്ന ദൈർഘ്യമായ എഴുപത്തിയൊന്ന് ചതുർയുഗത്തിന് അവകാശിയായി തീരുന്നുവെന്ന സങ്കല്പം വിചാരപരമായ ഭദ്രത നൽകുന്നതാണ്. ഓരോ ദിവസവും ഓരോ വർഷവും ജീവനുകളുടെ പ്രവൃത്തികൾക്കും ലക്ഷ്യങ്ങൾക്കും അനുഭവങ്ങൾക്കും വ്യത്യസ്തതകൾ സംഭവിക്കുന്നു എന്നതുപോലെ മന്വന്തരങ്ങൾ ഓരോന്ന് കഴിയുമ്പോഴും ജീവപ്രവർത്തനങ്ങൾക്ക് വ്യതിയാനങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായി സങ്കൽപ്പിക്കപ്പെടുന്നു. ഓരോ മന്വന്തരത്തിനുമുള്ള എഴുപത്തിയൊന്ന് ചതുർയുഗങ്ങളുടേതായ കാലദൈർഘ്യത്തിൻ്റെ സങ്കല്പമെന്നാൽ ഭൂമിയിലെ ഒരു ദിവസം പോലെയോ ഒരു വർഷം പോലെയോ ഒക്കെ സംഭവിക്കുന്ന ജ്യോതിർഗോള ബന്ധിതമായ കണക്കുകളൊന്നും പറയുന്നുമില്ല.
ഇപ്രകാരം പൂർത്തീകരിക്കുന്ന മനുവെന്ന ഗുരു ഒരു കൽപ്പത്തോളം എത്തിപ്പെടുന്ന പ്രവർത്തനക്ഷമതയുടെ പൂർണ്ണതയാവാത്തതുകൊണ്ടും ഒരു കൽപ്പത്തിൻ്റെ കണക്കോളം വരുന്ന കാലത്തിൻ്റെ പതിനാലിൽ ഒരു ഭാഗത്തിൻ്റെ മാത്രം അവകാശിയായിരിക്കുന്നത് കൊണ്ടും രണ്ടാമതായി വരുന്ന മനുവാകുന്ന ഗുരുവിന് ആദ്യത്തേതിൽ നിന്ന് വ്യത്യസ്തമായതും ജീവരാശിയുടെ തുടരെയുള്ള പുരോഗതിക്കുമായി പുതിയ തത്വവിചാരവും പ്രവർത്തനഗതിയും സ്വാഭാവികമായും വേണ്ടിവരുന്നു. അതിൻ്റെ കാലദൈർഘ്യം എന്നത് ആർജിതശേഷിക്കും പദ്ധതികൾക്കും ക്ഷീരപഥ കേന്ദ്രത്തിനു ചുറ്റുമുള്ള സൗരയൂഥ ഭ്രമണത്തിനുമൊത്ത് എഴുപത്തിയൊന്ന് ചതുർയുഗങ്ങളായി കൃത്യതയോടെ വരികയും ചെയ്യുന്നുവെന്നത് മന്വന്തര സങ്കല്പത്തിന് കഥാപരമായ സൗന്ദര്യം കൊണ്ടുവരുന്നു. ഇങ്ങനെ മന്വന്തരങ്ങൾക്ക് ഓരോന്നിനും ഓരോ വർഷത്തിൻ്റെ ആവർത്തിച്ചു വരുന്ന മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം എന്നതുപോലെയുള്ള തുല്യമായ കാലദൈർഘ്യവും ഭിന്നങ്ങളായ പ്രവർത്തനഗതിയും ഉണ്ടായി വരികയും ചെയ്യുന്നു. മന്വന്തരങ്ങൾക്കുള്ളിലെ ചതുർയുഗങ്ങളുടെ കാലവും പ്രവർത്തന വ്യത്യസ്തതകളോടുകൂടി ഒന്നുപോലായി വരികയും ചെയ്യുന്നു. ഈ മാർഗത്തിൽ ക്രമാനുഗതമായ പുരോഗതിയിലൂടെ ജീവപ്രവർത്തനം എന്ന പ്രപഞ്ച സൂക്ഷ്മശേഷി വികസിച്ചുകൊണ്ടുമിരുന്നു. കാലഘട്ടങ്ങൾക്ക് സംഭവിക്കുന്ന അനിവാര്യതയായി പ്രവർത്തിച്ചു നിൽക്കുന്ന മനുക്കളുടെ കാലത്ത് തന്നെ മനുക്കളെ പിന്തുടർന്ന് മന്വന്തരങ്ങൾക്കുള്ളിലെ യുഗങ്ങൾക്കും ചതുർയുഗങ്ങൾക്കും അധികാരിയായി നിയന്താക്കളായി മനുക്കൾക്ക് കീഴിലായി ശേഷി കൂടിയതും കുറഞ്ഞതുമായ അനവധി ഗുരുക്കന്മാർ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.